ആ,
ഈശ്വർ മാൽപേക്ക് ഇപ്പോൾ ഒരു ലോറി കണ്ട് കണ്ടെത്തിക്കണ് അടിയിൽ നിന്നും. ലോറി ആരുതാന്നുള്ളതൊന്നും അറിയില്ല. ലോറി മേലെ എത്തിയാലേ ലോറി എന്താ ഏതാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടയറുണ്ട്, തല കീഴായിട്ടാണ് കിടക്കണത്.
അതായത് ടയർ മുകൾ ഭാഗത്തായിട്ട്
ഈ ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയണേ?
അല്ല, അതിൽ അടിയിലേക്ക് ബാക്കി മണ്ണിലാ, മണ്ണിൻ്റെ ഉള്ളിലാണ്, മണ്ണിൻ്റെ അടിയിലാണ് പുറത്ത്.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. അതായത് കുത്തനെ നിൽക്കുന്ന രീതിയിൽ
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
ഓ, രണ്ട് സൈഡ് ടയറ്, പിന്നെ റോഡ് ഉണ്ടാവില്ലേ രണ്ട് ടയറിൻ്റെ ഇൻ ബിറ്റ്വീൻ.
ആ ആ
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ അങ്ങനെയാണോ പറയണേ?
ട്രക്കാണ് ട്രക്കാണ് ആരതെന്നുള്ളത് അറിയില്ല.
ആ
ആക്സിൽ അടക്കമുള്ള ഭാഗങ്ങൾ കാണുന്നുണ്ട്.
അതാ അപ്പൊ ഇത് എത്ര എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്നാ മാൽപെ പറയുന്നത് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു പതിന പതിനഞ്ച് പതിനഞ്ചടി താഴെ താഴ്ച.
സാറിഞ്ഞു മറ്റേ മൈക്ക് മറ്റേ മൈക്ക്
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് കൂടുതൽ അറിയില്ല. അതാ ഇതാ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതാ ഈ സ്ഥലം.
ഇവിടുന്ന് തൊട്ട് താഴെ പതിനഞ്ച് അടി താഴ്ചയിലാണുള്ളത്.
ആ ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മാൽപ്പനോട് നമ്മൾ ചോദിക്കാം. ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്ന് ഏകദേശം പിന്ന്, ആ ഫുൾ പിന്നല്ല.
പിന്നിലായി. ഓക്കെ അഖിൽ.